Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രമാണ്. ഭാഗം 2 ടെക്സ്റ്റ് ബുക്കാണ്. അടിസ്ഥാന ശാസ്ത്രം അഥവാ BASIC SCIENCE, അതിലെ ആറാമത്തെ ചാപ്റ്റർ പാർട്ട് 2 ടെക്സ്റ്റ് ബുക്കിലെ ആദ്യ ചാപ്റ്ററാണ് ജീവൻ്റെ കുഞ്ഞറകൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിൽ വരുന്ന നമ്മൾ ഈ ചാപ്റ്ററിൻ്റെ ഫുൾ എക്സ്പ്ലനേഷൻ പറയുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇതിൽ വരുന്ന QUESTION ANSWERS, ഇതിൻ്റെ പാഠത്തിലെ എക്സ്ട്രാ പ്രവർത്തനങ്ങളുണ്ട്, അവസാനം വരുന്ന എക്സ്ട്രാ ക്വസ്റ്റ്യൻസ്, അതുവരെ എല്ലാം നമ്മളിതിൽ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം ജീവൻ്റെ കുഞ്ഞറകൾ. ആറാമത്തെ ചാപ്റ്ററാണ്. കളിവീടുണ്ടാക്കി കളിക്കാൻ നിങ്ങൾക്കിഷ്ടമല്ലേ? എന്തു രസമാണല്ലേ കളിവീട് നിർമ്മിക്കാൻ. കളിവീടുകൾ ഉണ്ടാക്കാനും കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കാനും നമ്മുടെ ചുറ്റുപാടും കാണുന്ന പല സാധനങ്ങൾ നിങ്ങൾ ഉപയോഗിക്കാറില്ലേ? നിങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന പോലെ, നിങ്ങളൊക്കെ കളിവീടുണ്ടാക്കി കളിക്കുന്ന പോലെ. സോറി. അപ്പോൾ ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഇവിടെ ഈ കുട്ടി കളിവീട് ഉണ്ടാക്കി കളിക്കുകയാണ് ടോയ്സ് ഉപയോഗിച്ചുകൊണ്ട്. അതേപോലെ തന്നെ ശരിയായിട്ടുള്ള വീടുണ്ടാക്കാൻ നമ്മൾ ഇഷ്ടികകൾ ഉപയോഗിക്കുന്നു അല്ലേ? അപ്പോൾ ഇതിനെ തുടർന്നുള്ള ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. കട്ടകൾ ചേർത്ത് വെച്ചാണല്ലോ കളിവീടും കെട്ടിടവും ഒക്കെ നിർമ്മിച്ചത്. ഇതുപോലെ ഏതെങ്കിലും അടിസ്ഥാന വസ്തു ഉപയോഗിച്ചാണോ നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്? അതാണ് നമുക്ക് വേണ്ട ചോദ്യം ഇവിടെ. അതെ അല്ലേ? അപ്പൊ അതേയാണ് ഇവിടുത്തെ ആൻസർ. യെസ്, നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന അടിസ്ഥാന വസ്തു കോശങ്ങളാണ്. സെല്ലുകൾ, കോശങ്ങൾ. നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന അടിസ്ഥാന ഘടകമാണ് കോശങ്ങൾ. ജീവനുള്ള എല്ലാ വസ്തുക്കളുടെയും അടിസ്ഥാന ഘടകം കോശമാണ്. മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് കോടിക്കണക്കിന് കോശങ്ങൾ കൊണ്ടാണ്. ചെറുതും വലുതുമായ അനേകം ജീവികൾ നമുക്ക് ചുറ്റുമുണ്ടല്ലോ. അവയുടെ ശരീരവും നിർമ്മിച്ചിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണ്. അപ്പൊ എല്ലാ വസ്തുക്കളുടെയും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്, ജീവനുള്ള എല്ലാ വസ്തുക്കളുടെയും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് കോശങ്ങളാണ്. നമ്മുടെ മനുഷ്യ ശരീരവും കോശങ്ങളാൽ നിർമ്മിതമാണ്. ഇപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്ന വീട് പണിയാൻ ഉപയോഗിച്ച കട്ടയും കളിവീട് ഉണ്ടാക്കാൻ കുട്ടി ഉപയോഗിച്ച വ്യത്യസ്ത നിറമുള്ള കട്ടകളുമെല്ലാം നമുക്ക് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് സാധാരണ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണല്ലേ? അതാണ് അതിൻ്റെ സവിശേഷത. അപ്പം നമുക്കത് എങ്ങനെയുള്ളതാണ്, അതിൻ്റെ സവിശേഷതയൊക്കെ നോക്കിയിട്ട് തന്നെ നമുക്ക് തിരിച്ചറിയാം. എന്നാൽ കോശങ്ങളെ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. അതാണ് അടുത്ത പോയിന്റ്. കോശങ്ങളെ നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. എന്തായിരിക്കും കാരണം? നമ്മൾ ഈ മുൻ ക്ലാസ്സിൽ ഇലയിലെ സ്റ്റൊമാറ്റ നിരീക്ഷിച്ചത് ഓർമ്മയില്ലേ? ഏതുപകരണം ഉപയോഗിച്ചാണ് അത് നിങ്ങൾ നിരീക്ഷിച്ചത്? എന്തുകൊണ്ടാണ് അത്തരം ഉപകരണം ഉപയോഗിക്കേണ്ടി വന്നത്? ഇതിൻ്റെ ആൻസർ അടുത്ത് വരുന്നുണ്ട്, പറയാം. കോശങ്ങളെ എന്തുകൊണ്ടാണ് നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തതെന്ന് വെച്ചാൽ കോശങ്ങൾ അതിസൂക്ഷ്മങ്ങളാണ്. ഹാൻഡ് ലെൻസ് ഉപയോഗിച്ചുകൊണ്ട് അവ നിരീക്ഷിക്കാൻ കഴിയില്ല. ഓക്കെ, പിന്നെ എങ്ങനെയാണ് അവ നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുന്നത്? നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ നിരീക്ഷിക്കാൻ നമ്മൾ എന്തുപയോഗിക്കുന്നു? മൈക്രോസ്കോപ്പ് ഉപയോഗിക്കുന്നു. ഓക്കെ, അടുത്തത് നമുക്ക് തന്നിരിക്കുന്നത് മൈക്രോസ്കോപ്പാണ്. മൈക്രോസ്കോപ്പിൽ നമുക്ക് ആവശ്യമുള്ളത് മൈക്രോസ്കോപ്പിൻ്റെ ഭാഗങ്ങൾ നിരീക്ഷിച്ചെഴുതാനാണ്. ഐപീസ് തന്നിട്ടുണ്ട്. Then objective lens, stage, നോബുകൾ, ക്ലിപ്പുകൾ, കണ്ടൻസർ, മിറർ. ഇതിലുള്ള ഈ ഭാഗങ്ങൾ എടുത്തെഴുതിയാൽ മതി. അടുത്തത് കോശങ്ങളെ നിരീക്ഷിക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിൽ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഒരു കോശം എടുത്തിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് മനുഷ്യ ശരീരത്തിലെ ചില കോശങ്ങൾ നിരീക്ഷിച്ചാലോ? കോശങ്ങൾ അനായാസം എടുക്കാൻ പറ്റുന്ന ശരീരഭാഗമാണ് കവിളിൻ്റെ ഉൾവശം. നമ്മുടെ വായുടെ ഉള്ളിൽ കവിളിൻ്റെ ഭാഗം വരുന്ന കവിളിൻ്റെ ഉൾവശം, അവിടെ നിന്ന് നമ്മൾ ആ ഒരു ചീക്ക് സെല്ലുകളെന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ആ കവിളിലെ കോശങ്ങൾ എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമുള്ള സാമഗ്രികൾ: ഒരു ടൂത്ത് പിക്ക് എടുക്കുക, slide, methylene blue stain, cover glass. ശുദ്ധജലം ഉപയോഗിച്ച് വായ നന്നായി കഴുകുക. ടൂത്ത് പിക്ക് ഉപയോഗിച്ച് കവിളിൻ്റെ ഉൾവശം മൃദുവായി ചുരണ്ടുക. ടൂത്ത് പിക്കിൽ പറ്റിയിരിക്കുന്ന കവിളിലെ കോശങ്ങൾ സ്ലൈഡിൻ്റെ മധ്യഭാഗത്ത് വെക്കുക. ഇതിലേക്ക് ഒരു തുള്ളി മെത്തിലിൻ ബ്ലൂ സ്റ്റെയിൻ ഒഴിക്കുക. അതിനുശേഷം കവർ ഗ്ലാസ് കൊണ്ട് മൂടുക. സ്ലൈഡ് മൈക്രോസ്കോപ്പിൽ വെച്ച് നിരീക്ഷിക്കൂ. നിരീക്ഷിച്ച കോശങ്ങളെ വരയ്ക്കാൻ ശ്രമിക്കൂ. അപ്പം നമ്മുടെ കവിളിലെ ഈ പറയുന്ന കോശങ്ങളെ എടുത്ത് നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതാണ് കേട്ടോ. നമുക്ക് സെല്ല് കാണാം, അതിൽ കോശദ്രവ്യം, കോശസ്തരം, ന്യൂക്ലിയസ്, ഈ മൂന്നും നമുക്കതിന്ന് കാണാൻ പറ്റും. അടുത്തത് അതാ മൂന്നെണ്ണമാണ് നമ്മൾ എഴുതിയിരിക്കുന്നത് കേട്ടോ. കോശസ്തരം എന്നുള്ളതിൽ ഇത് തായാണേ. ഓക്കെ, ഇതേപോലെ തന്നെ ഉള്ളിയിലെ കോശങ്ങൾ, നമ്മളിപ്പോൾ പറഞ്ഞ മനുഷ്യൻ്റെ ചീക്സെൽ, മനുഷ്യൻ്റെ കവിളിലെ കോശം, മനുഷ്യൻ എന്ന് പറയുന്നത് എന്താണ്? ജന്തുകോശത്തിൽ വരുന്നതാണ് കേട്ടോ, ജന്തുകോശമാണ്. അതുപോലെ തന്നെ സസ്യകോശമാണ് അടുത്തത് പറയുന്നത്. സസ്യകോശത്തിലാണ് ഉള്ളി വരിക. അപ്പോൾ ഉള്ളിയിലും കോശങ്ങളുണ്ട്. അതിലുള്ളത് നമ്മൾ ആവശ്യമായ സാമഗ്രികൾ നിരീക്ഷിക്കാൻ ഉള്ളി, blade, forceps, needle, wash glass, safranin stain, glycerin, ശുദ്ധജലം, cover glass, tissue paper, slide, ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നിരീക്ഷിക്കുക. വൃത്തിയാക്കിയ ഒരു ഉള്ളിയിൽ നിന്ന് ഫോർസെപ്സ് ഉപയോഗിച്ച് ഒരു നേരിയ പാളി വേർതിരിച്ചെടുക്കുക. ഇത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഒരു വാഷ് ഗ്ലാസ്സിൽ എടുത്ത നേർപ്പിച്ച സഫ്രാനിൽ സ്റ്റെയിനിലേക്ക് ഒഴിക്കുക, ഇടുക. കുറച്ച് സമയത്തിന് ശേഷം സ്റ്റെയിൻ പിടിച്ച് രണ്ടോ മൂന്നോ കഷ്ണം എടുത്ത് വാഷ് ഗ്ലാസ്സിൽ എടുത്ത ശുദ്ധജലത്തിൽ ഇടുക. അതിൽ നിന്നും ഒരു കഷ്ണം എടുത്ത് സ്ലൈഡിലെ ഗ്ലിസറിനിൽ വെക്കുക. നീഡിലിന്റെ സഹായത്തോടെ കവർ ഗ്ലാസ് കൊണ്ട് മൂടുക. അധികമുള്ള ഗ്ലിസറിൻ ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചു മാറ്റുക. തയ്യാറാക്കിയ സ്ലൈഡ് മൈക്രോസ്കോപ്പിൽ വെച്ച് നിരീക്ഷിക്കൂ. ചിത്രത്തിൽ നൽകിയിരിക്കുന്നത് പോലുള്ള കോശങ്ങൾ കാണാൻ സാധിക്കുന്നില്ലേ? നിങ്ങൾ നിരീക്ഷിച്ച കോശങ്ങൾ വരയ്ക്കാൻ ശ്രമിക്കൂ. കവിളിലെ കോശങ്ങളും ഉള്ളിയിലെ കോശങ്ങളും തമ്മിൽ സാമ്യം കാണുന്നില്ലേ? സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ശരീരത്തിന്റെ അടിസ്ഥാന ഘടകം കോശമാണെന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഇത് രണ്ടും നിങ്ങൾക്ക് തരാൻ കാരണം എന്താണെന്നറിയോ? സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ശരീരത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് കോശമാണ് കേട്ടോ, കോശം മാത്രമാണ്. അതേപോലെ തന്നെ സസ്യങ്ങളുടെ സെല്ലെടുത്താലും കോശം എടുത്താലും ജന്തുക്കളുടെ കോശം എടുത്താലും അതിൽ വ്യത്യാസങ്ങളും ഉണ്ട്. അതെന്താണെന്ന് പറയാം. അപ്പോൾ സിമിലാരിറ്റി, അതേപോലെ സാമ്യമുണ്ട്, അതുപോലെ തന്നെ വ്യത്യാസമുണ്ട്. നമുക്ക് നോക്കാം. അതേപോലെ ഇവിടെ റോബർട്ട് ഹുക്ക്, ആരാണ് ഇദ്ദേഹം? 1665 റോബർട്ട് ഹുക്കാണ് കോശം കണ്ടെത്തിയത്. നമുക്ക് അദ്ദേഹത്തിന്റെ പേര് വേണം. ആരാണ് കോശം കണ്ടെത്തിയെന്നൊരു ചോദ്യം എവിടെയെങ്കിലും കണ്ടാൽ റോബർട്ട് ഹുക്കാണ്. മരത്തിൽ നിന്ന് എടുത്ത കോർക്കിന്റെ ഒരു ചെറിയ ഭാഗം സ്വയം നിർമ്മിച്ച മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചിട്ടാണ് അദ്ദേഹം ഇത് കണ്ടുപിടിച്ചത് കേട്ടോ. അതിൽ ചെറിയ അറകൾ പോലുള്ള ധാരാളം ഭാഗങ്ങൾ അയാൾ കണ്ടു. അതുകൊണ്ടാണ് സെല്ല എന്ന് വിളിച്ചത്. സെല്ല എന്ന് പറഞ്ഞാൽ ലാറ്റിൻ വേർഡ് ചെറിയ മുറി എന്നാണ് അർത്ഥം. അതുകൊണ്ട് നമ്മൾ അതിനെ സെല്ല എന്ന് അദ്ദേഹം വിളിച്ചു, നമ്മളതിനെ കോശമെന്ന് വിളിക്കുന്നു. ഇനി നമുക്ക് ജലം, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിലും എന്തുണ്ട്? ഈ പറയുന്ന പോലെ തന്നെ ഒരുപാട് സൂക്ഷ്മജീവികളെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു തുള്ളി ജലം എടുത്ത് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താണ് ജലത്തിൽ കാണുന്നതെന്ന്. അതിന് നമുക്ക് ആവശ്യമായ സാമഗ്രികൾ മൈക്രോസ്കോപ്പ്, കവർ ഗ്ലാസ്, വൈക്കോലിട്ട് തിളപ്പിച്ചാറിയ വെള്ളം, പാടത്തു നിന്നോ കുളത്തിൽ നിന്നോ ശേഖരിച്ച വെള്ളം, ഒരു സ്പൂണും ആവശ്യമുണ്ട്. വൈക്കോലിട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിലേക്ക് നമ്മൾ ഈ പാടത്തു നിന്നോ കുളത്തിൽ നിന്നോ ഒക്കെ ശേഖരിച്ച കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിക്കുക. 4-5 ദിവസങ്ങൾക്ക് ശേഷം അതിൽ നിന്ന് ഒരു തുള്ളി ജലം എടുത്തിട്ട് നമ്മളൊരു സ്ലൈഡ്, ഒരു ചെറിയ ഗ്ലാസ് ആണ് കേട്ടോ സ്ലൈഡ് എന്ന് പറയുന്ന ഒരു പീസ് ഓഫ് ഗ്ലാസ്, ആ സ്ലൈഡിലേക്ക് അത് എടുക്കുക, ഒരു തുള്ളി ഡ്രോപ്പ് ഒറ്റിക്കുക. എന്നിട്ട് നമ്മൾ ആ കവർ ഗ്ലാസ് ഉപയോഗിച്ചിട്ട് മൂടി വെക്കുക. മൂടിയിട്ട് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചാൽ നമുക്ക് എന്തൊക്കെ കാണാമെന്നറിയോ? ഈ പറയുന്ന സൂക്ഷ്മജീവികളെ അതിൽ കാണാൻ പറ്റും. ആ ചിത്രത്തിൽ തന്നിരിക്കുന്ന പാരമീസിയം, യൂക്ലീന, അമീബ ഇവയെ നമുക്ക് കാണാൻ പറ്റും. ഈ സൂക്ഷ്മജീവികളുടെ ശരീരവും നിർമ്മിച്ചിരിക്കുന്നത് കോശം കൊണ്ടാണ്. അത് പറയാനാണ് ഇത്രയും പറഞ്ഞത്. അപ്പൊ ഈ പറയുന്ന മൂന്ന് സൂക്ഷ്മജീവികളുടെ ശരീരം എന്തുകൊണ്ട് നിർമ്മിതമാണ്? കോശം കൊണ്ട് നിർമ്മിതമാണ് കേട്ടോ. ഇനി അവരുടെ ചോദ്യം ഇവയിൽ എത്ര കോശങ്ങൾ കാണുന്നതാണ്? ഒരെണ്ണമാണോ, ഒന്നിൽ കൂടുതൽ കോശങ്ങളുണ്ടോ എന്നാണ് പറയുന്നത്. ഒന്നിൽ കൂടുതൽ കോശങ്ങൾ ഉള്ളതാണോ ഒന്നാണോ നമുക്ക് നോക്കാം. ഇവരുടെയൊക്കെ ശരീരത്തിൽ ഇപ്പൊ പറഞ്ഞ അമീബ, യൂക്ലിന, പാരമീസിയം എല്ലാം സൂക്ഷ്മജീവികളാണ്. ഇവരെല്ലാം ഏകകോശ ജീവികളാണ് അഥവാ യൂണിസെല്ലുലർ ഓർഗാനിസംസ്. ഒരു കോശം മാത്രമുള്ള ജീവികളാണ് ഏകകോശ ജീവികൾ. കോശങ്ങളുടെ എണ്ണം കുറവായതുകൊണ്ടാണ് നമുക്കവയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തത്. തീരെ ചെറിയ സൂക്ഷ്മജീവി ആയത് എന്തുകൊണ്ടാ വെച്ചാൽ അവർക്ക് ഒരു കോശമേ ഉള്ളൂ. ഒരു കോശമുള്ളത് കൊണ്ട് തന്നെ അവരെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല കേട്ടോ. നമ്മുടെ സാധാ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. അപ്പോൾ ഏകകോശ ജീവികളുടെ പേരൊന്ന് എഴുതാം: അമീബ, പാരമീസിയം, യൂക്ലീന. അടുത്തത് ബഹുകോശ ജീവികൾ തന്നിട്ടുണ്ട്, മൾട്ടി സെല്ലുലർ ഓർഗാനിസംസ്. ഈ കാണുന്നതെല്ലാം മൾട്ടി സെല്ലുലർ ഓർഗാനിസം ആണ്. നമ്മളടക്കമുള്ള മനുഷ്യനും എന്താണ്? ബഹുകോശ ജീവികളാണ്. നാടവിര, കുളയട്ട, പാറ്റ, നക്ഷത്ര മത്സ്യം, തവള, മത്സ്യം, പരുന്ത്, ഓന്ത്, ആന, ഇതെല്ലാം മൾട്ടി സെല്ലുലർ ആണ്, ബഹുകോശ ജീവികളാണ്. നമ്മൾ മനുഷ്യരും ബഹുകോശ ജീവികളാണ്.
അപ്പൊ ഇവരെ കാണാൻ എന്തുകൊണ്ടാണ് ഇവയെ കാണാൻ മൈക്രോസ്കോപ്പ് ആവശ്യമില്ലല്ലോ ചോദിക്കുന്നുണ്ട് അവര്. എന്തായിരിക്കും കാരണം? കാരണം എന്താന്ന് വെച്ചാൽ അവരെല്ലാം ബഹുകോശ ജീവികളാണ്. അവരുടെ കോശങ്ങളുടെ എണ്ണം കൂടുതലാണ്. കോശങ്ങളുടെ എണ്ണം കൂടുതലാണെങ്കിൽ സൈസ് കൂടുതലായിരിക്കും, വലുപ്പം കൂടുതലായിരിക്കും. അപ്പം നമുക്ക് സാധാരണ കണ്ണ് വെച്ചിട്ട് തന്നെ അവരെ കാണാം, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റും. മനുഷ്യ ശരീരത്തിൽ കോടിക്കണക്കിന് കോശങ്ങളുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യൻ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ വിസിബിൾ ആവുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എന്താ ബഹുകോശ ജീവികൾ ചോദിച്ചാൽ ഒന്നിലധികം കോശങ്ങൾ കൊണ്ട് ശരീരം നിർമ്മിക്കപ്പെട്ട ജീവികളാണ് ബഹുകോശ ജീവികൾ. ധാരാളം കോശങ്ങളുള്ള ബഹുകോശ ജീവികളെ നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയും. അതവിടുത്തെ ഒരു പോയിന്റ് ആണ്. ഇനി ഏകകോശ ജീവികളും ബഹുകോശ ജീവികളും തമ്മിൽ സാമ്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. രണ്ടും തമ്മിൽ സാമ്യങ്ങളുണ്ടോ ഇല്ലേ ഇതൊക്കെ നോക്കാം. ബഹുകോശ ജീവികളിൽ നടക്കുന്ന ജീവൽ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ മൾട്ടി സെല്ലുലർ ഓർഗാനിസം അല്ലെങ്കിൽ ബഹുകോശ ജീവികളിൽ ചലനം, പോഷണം, ശ്വസനം, ദഹനം, വിസർജനം, പുനരുൽപാദനം ഇതെല്ലാം നടക്കുന്നുണ്ട്. ഏകകോശ ജീവികളിലും ബഹുകോശ ജീവികളുടേതുപോലെ എല്ലാ ജീവൽ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ഇതിന്റെ ആൻസർ നോക്കാം. നടക്കുന്നുണ്ടെന്ന് തന്നെയാണ് ആൻസർ കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ നോക്കാം. ഇതാണ് ഇതിന്റെ എക്സ്പ്ലനേഷൻ വരുന്നത്. ബഹുകോശ ജീവികളിൽ നടക്കുന്ന എല്ലാ ജീവൽ പ്രവർത്തനങ്ങളും ഏകകോശ ജീവികളിലും നടക്കുന്നുണ്ട്. ഏകകോശ ജീവികളിൽ എല്ലാ ജീവൽ പ്രവർത്തനങ്ങളും നിർവഹിക്കുന്നത് ഒരു കോശമാണ്. അത്രേ വ്യത്യാസമുള്ളൂ. ഏകകോശ ജീവി എടുത്താൽ അവർക്ക് ഒരു കോശമേ ഉള്ളൂ. ആ കോശം തന്നെ എല്ലാ ജീവൽ പ്രവർത്തനങ്ങളും ചെയ്യും. ബഹുകോശ ജീവിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയല്ല. നമ്മളടക്കമുള്ള ബഹുകോശ ജീവികളിൽ ഒരുപാട് തരത്തിലുള്ള കോശങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ജീവൽ പ്രവർത്തനങ്ങളും ഓരോ കോശത്തിന് ചെയ്യാൻ കഴിയും. അപ്പൊ ഇതിന്റെ പ്രത്യേകത നോക്കാം. ഏകകോശ ജീവികൾ ഒരു കോശം മാത്രമാണുള്ളത്. ജീവൽ പ്രവർത്തനങ്ങളെല്ലാം നിർവഹിക്കുന്നത് കോശമാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. ലളിതമായ ശരീരഘടന. ഉദാഹരണം അമീബ, പാരമീസിയം, യൂഗ്ലീന. ബഹുകോശ ജീവികളെ എടുത്താൽ ശരീരം ഒന്നിലധികം കോശങ്ങളാൽ നിർമ്മിതമാണ്. ഒന്നിലധികം കോശങ്ങളാൽ നിർമ്മിതം. ജീവൽ പ്രവർത്തനങ്ങളെല്ലാം നിർവഹിക്കുന്നത് പ്രത്യേക കോശങ്ങളും അവയവങ്ങളുമാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയും. സങ്കീർണമായ ശരീരഘടന. ഉദാഹരണം മനുഷ്യൻ, ജന്തുജാലങ്ങൾ, സസ്യജാലങ്ങൾ എന്നിവ. ഇനി കോശത്തിനുള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഏകകോശ ജീവികളിലെയും ബഹുകോശ ജീവികളിലെയും കോശങ്ങൾ മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ച് തിരിച്ചറിഞ്ഞല്ലോ. കോശങ്ങളുടെ ഉൾഭാഗം എങ്ങനെയായിരിക്കും? രണ്ടും ഒരുപോലെ ആയിരിക്കുമോ? കോശങ്ങൾക്കുള്ളിൽ ഓരോ ധർമ്മം നിർവഹിക്കാനും പ്രത്യേക അംഗങ്ങളുണ്ട്. ഇവയെ കോശാംഗങ്ങൾ എന്ന് പറയും. അപ്പൊ നമ്മളൊരു കോശത്തിനെ മാത്രം എടുത്ത് മൈക്രോസ്കോപ്പിലൂടെ നോക്കുകയാണെങ്കിൽ നമുക്കതിൽ ഒരുപാട് പദാർത്ഥങ്ങളെ കാണാൻ കഴിയും. ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും അവിടെ നമുക്ക് കാണാൻ കഴിയും. അവരെല്ലാം ചേർത്ത് നമ്മൾ പറയുന്നതാണ് കോശാംഗങ്ങൾ. അപ്പൊ എന്താണ് കോശാംഗങ്ങൾ ചോദിച്ചാൽ കോശങ്ങൾക്കുള്ളിൽ ഓരോ ധർമ്മം നിർവഹിക്കാനും പ്രത്യേക അംഗങ്ങളുണ്ട്. അവയെ നമ്മൾ കോശാംഗങ്ങൾ എന്ന് പറയുന്നു. ഓക്കെ, ഇനി ഇത് നിങ്ങൾ വായിച്ചാൽ മതി. ഒരു ക്ലാസ് മുറി പോലെയാണ് കോശം എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കിനി വരുന്നത് കോശാംഗത്തിന്റെ കേസ് പറയാം. കോശാംഗങ്ങളുടെ ധർമ്മം വ്യത്യസ്തമാണ്. അപ്പൊ നമുക്ക് അവരുടെ പ്രത്യേകതകൾ നോക്കാം. അതിനു മുമ്പ് ഇവിടെ നിങ്ങൾക്ക് ഏകകോശ ജീവിയെയും ബഹുകോശ ജീവികളിലെ കോശങ്ങളും തന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ജന്തുകോശത്തിന്റെ ചിത്രമാണ്. മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ ജന്തുകോശം ഇങ്ങനെയായിരിക്കും കാണപ്പെടുക. ഇത് ഇത്രയും ക്ലാരിറ്റിയോ ഇങ്ങനെ ആയി ഇതേ ഷേപ്പിലൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് കാണില്ല, പക്ഷെ ഇതേപോലെ തന്നെയാണ് ഏകദേശം ഉണ്ടാവുക. അപ്പൊ ഇതിൽ വരുന്ന ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ന്യൂക്ലിയസ് ഉണ്ട്, അതുപോലെ തന്നെ കോശദ്രവ്യമുണ്ട്, കോശസ്തരമുണ്ട്, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, മൈറ്റോകോൺട്രിയൻ എന്നാണ് ഒരു എണ്ണുണ്ട് കേട്ടോ, റൈബോസോം, ഫേനം. ഇത്രയും ഭാഗങ്ങൾ ആർക്കുണ്ട്? ഇത്രയും കോശാംഗങ്ങൾ ഉണ്ട് ജന്തുകോശത്തിന്. ഓരോ ഭാഗങ്ങൾക്കും ഓരോ ധർമ്മമുണ്ട് കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിക്കണം. കോശസ്തരമാണെങ്കിൽ കോശത്തിനെ ആവരണം ചെയ്ത് പുറത്തൊരു കവറ് പോലെ കോശസ്തരമുണ്ട്. കോശദ്രവ്യമാണെങ്കിൽ ന്യൂക്ലിയസ് ഒഴികെയുള്ള കോശഭാഗങ്ങളെ കോശത്തിനകത്ത് നിലനിർത്തുന്നത് കോശദ്രവ്യമാണ്, ദ്രാവകം പോലെ. ന്യൂക്ലിയസ് ആണെങ്കിൽ കോശത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ന്യൂക്ലിയസ് ആണ്. ഫേനം ജലം, ലവണം, വിസർജ്യ വസ്തുക്കൾ എന്നിവയെ സംഭരിച്ചു വെക്കുന്നത് ഫേനമാണ്. റൈബോസോം നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീൻ ഉൽപാദകരാണ് റൈബോസോം. നെക്സ്റ്റ് വരുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. കോശത്തിനുള്ളിലെ സഞ്ചാരപാതയായി വർത്തിക്കുന്നു. മൈറ്റോകോൺട്രിയൻ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ ഇതെന്തായാലും നിങ്ങൾ പഠിച്ചു വെക്കുക. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഓരോന്നിന്റെയും ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, അതിന് ആൻസർ നോക്കാം. കോശസ്തരത്തിന്റെ ധർമ്മം എന്താണ്? കോശത്തെ ആവരണം ചെയ്യുകയും സംരക്ഷിക്കുകയും ചെയ്യുക. കോശത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഭാഗം ഏത്? ന്യൂക്ലിയസ്. കോശത്തിലെ ഊർജ്ജ നിലയമായി പ്രവർത്തിക്കുന്ന കോശാംഗം ഏതാണ്? മൈറ്റോകോൺട്രിയൻ. ഇത് ഇന്നല്ല ഇന്നാണ് കേട്ടോ, ടൈപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ വരാറുള്ളൂ. കോശത്തിനുള്ളിലെ സഞ്ചാരപാതയെ പ്രവർത്തിക്കുന്ന കോശാംഗം എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ഫേനത്തിന്റെയും റൈബോസോമിന്റെയും ധർമ്മത്തിലുള്ള വ്യത്യാസം എന്ത്? ഫേനം, റൈബോസോം. നമ്മൾ പറഞ്ഞു ജലം, ലവണം, വിസർജ്യ വസ്തുക്കളുടെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് ഫേനം. റൈബോസോമാണ് നമ്മുടെ പ്രോട്ടീൻ സിന്തസൈസ് ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ ഇതിനെ മലയാളം എഴുതിത്തരാം. ജലം, ലവണം, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുക എന്നതാണ് ഫേനത്തിന്റെ ധർമ്മം. പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് റൈബോസോമിന്റെ ധർമ്മം. ഓക്കെ, ഇനി ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ജന്തുകോശത്തിലെ വിവിധ ഭാഗങ്ങളും അവരുടെ ധർമ്മങ്ങളുമാണ്. ഇതേപോലെ തന്നെയാണ് സസ്യകോശത്തിലും വരിക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് തന്നിരിക്കുന്നത് സസ്യകോശമാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും രണ്ടും ഏകദേശം കോശം തന്നെയാണ്, പക്ഷെ കാണുമ്പോൾ ചിത്രത്തിൽ ചെറിയൊരു വ്യത്യാസം ഫീൽ ചെയ്യുന്നില്ലേ? അത് രണ്ട് ഭാഗങ്ങൾ, അതായത് ജന്തുകോശത്തിലില്ലാത്ത രണ്ട് പാർട്ട് കൂടുതൽ ആർക്കുണ്ട്?
നമ്മുടെ സസ്യകോശത്തിനുണ്ട്. അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. കോശഭിത്തി അവിടെ ഇല്ല, ഇവിടെ ഉള്ളതും ഇവിടെ മാത്രമേ ഉള്ളൂ പ്ലാന്റ്സിൽ. അതായത് സസ്യകോശത്തിൽ മാത്രമേ കോശഭിത്തി ഉള്ളൂ. കോശദ്രവ്യം, കോശസ്തരം, എൻഡോപ്ലാസ്മിക് റെട്ടിക്കുലം, മൈറ്റോകോൺട്രിയൻ എന്നാണ്. നെക്സ്റ്റ് റൈബോസോം, ഫേനം, ക്ലോറോപ്ലാസ്റ്റ്. ഇതിൽ ഈ കോശഭിത്തിയും ക്ലോറോപ്ലാസ്റ്റും സസ്യകോശത്തിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതാണ് പ്രത്യേകത കേട്ടോ. അപ്പൊ അടുത്ത ചോദ്യവും അത് തന്നെയാണ്. സസ്യകോശം ജന്തുകോശത്തിൽ നിന്ന് എങ്ങനെയെല്ലാം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു? ജന്തുകോശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഏതെങ്കിലും ഭാഗങ്ങൾ സസ്യകോശങ്ങളിൽ കാണുന്നുണ്ടോ? ഉണ്ടല്ലേ, രണ്ട് ഭാഗങ്ങളുണ്ട്, ക്ലോറോപ്ലാസ്റ്റും കോശഭിത്തിയും, അത്രയേ ഉള്ളൂ. അപ്പൊ സസ്യകോശം കഴിഞ്ഞു. ഇനി അതിന്റെ രണ്ടിന്റെ ധർമ്മം നമുക്ക് വേണം. കോശഭിത്തി കോശത്തെ സംരക്ഷിക്കാനാണ്, ക്ലോറോപ്ലാസ്റ്റ് പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്നു. പ്രകാശ സംശ്ലേഷണം ഫോട്ടോസിന്തസിസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോശത്തിനുള്ളിലെ പ്രധാനപ്പെട്ട കോശാംഗം ഏതാണ്? ന്യൂക്ലിയസ് ആണ്. കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന ഫേനം, ribosome, endoplasmic reticulum, mitochondrion, chloroplast തുടങ്ങിയവ മറ്റു കോശാംഗങ്ങളാണ്. ഇനി നമുക്ക് ഈ സസ്യകോശവും ജന്തുകോശവും തമ്മിൽ എന്തൊക്കെ സാമ്യങ്ങളുണ്ടെന്നും സസ്യകോശവും ജന്തുകോശവും തമ്മിൽ എന്തൊക്കെ വ്യത്യാസമുണ്ടെന്നും എഴുതണം. ആദ്യം രണ്ടും തമ്മിലുള്ള സാമ്യങ്ങൾ എഴുതാം. പ്രധാന കോശാംഗമായ ന്യൂക്ലിയസ് ഉണ്ട്. ഇത് കോശപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. രണ്ടിലുമുണ്ട് കേട്ടോ. നെക്സ്റ്റ് കോശദ്രവ്യം, കോശസ്തരം, എൻഡോപ്ലാസ്മിക് റെട്ടിക്കുലം, മൈറ്റോകോൺട്രിയൻ, റൈബോസോം, ഫേനം എന്നിവ അതും നമുക്ക് രണ്ട് സെല്ലുകളിലും കാണാൻ പറ്റും, രണ്ട് കോശങ്ങളിലും കാണാം. ഇനി വ്യത്യാസം എന്ന് പറയുന്നത് എന്താ നോക്കാം. ജന്തുകോശങ്ങളിൽ കാണുന്ന കോശസ്തരത്തിനു പുറമെ സസ്യകോശങ്ങൾക്ക് കോശഭിത്തിയുമുണ്ട്. സസ്യകോശങ്ങൾ സസ്യകോശങ്ങളിൽ എന്തുണ്ട്? ക്ലോറോപ്ലാസ്റ്റുകൾ ഉണ്ട്, അതും വേണം കേട്ടോ. പക്ഷേ ജന്തുകോശങ്ങളിൽ ഇല്ല. സസ്യകോശത്തിലെ ഫേനം വലുതാണ്, ജന്തുകോശത്തിലെ ഫേനം ചെറുതാണ്. ഇത്രയുമാണ് ഈ വ്യത്യാസങ്ങൾ വരുന്നത്. ഇനി നിങ്ങളോട് കോശത്തിന്റെ മാതൃക നിർമ്മിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ചെയ്യാനുള്ളതാണ്, അത് ഞാൻ വായിക്കുന്നില്ല. നെക്സ്റ്റ് ചെറുതും വലുതും. നിങ്ങൾ കുഞ്ഞായിരുന്നപ്പോഴുള്ള ശരീരവലുപ്പമാണോ ഇപ്പോൾ നിങ്ങൾക്കുള്ളത്? നിങ്ങൾ വളർന്നപ്പോൾ നിങ്ങളുടെ കോശങ്ങളും വളർന്നു വലുതായോ? അതുകൊണ്ടാണോ നിങ്ങൾ വളർന്നത്? അപ്പൊ എന്താണ് ഇതിന്റെ ഉത്തരം എന്നുള്ളത് നമുക്ക് നോക്കാം. ബാക്കി കൂടെ വായിക്കാം. ചെറിയ കെട്ടിടങ്ങൾക്ക് ചെറിയ കട്ടയും വലിയ കെട്ടിടങ്ങൾക്ക് വലിയ കട്ടയുമാണോ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്? അല്ല അല്ലെ. ചെറിയ കെട്ടിടമാണെങ്കിലും വലിയ കെട്ടിടമാണെങ്കിലും കട്ട സെയിം തന്നെയാണ്, വലിപ്പം മാത്രമാണ് നമ്മൾ കൂട്ടുന്നത്. ഒരേ വലിപ്പമുള്ള കട്ടകളല്ലേ ഉപയോഗിക്കുന്നത്. ചെറിയ വീടുണ്ടാക്കാൻ കട്ടകളുടെ എണ്ണത്തിലല്ലേ കുറവ് വരുന്നത്? വലിയ വീടുണ്ടാക്കാൻ കൂടുതൽ കട്ട ആവശ്യമില്ലേ? അതുപോലെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ വലിപ്പം കൂടുന്നത് കൊണ്ടല്ല, മറിച്ച് അവയുടെ എണ്ണം കൂടുന്നത് കൊണ്ടാണ് നമ്മൾ വളരുന്നത്. ജീവികൾ തമ്മിലുള്ള വലിപ്പ വ്യത്യാസത്തിന് കാരണവും കോശങ്ങളുടെ എണ്ണത്തിലുള്ള വ്യത്യാസമാണ്. ഇതാണ് നമുക്ക് വേണ്ട പോയിന്റ്.
നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ വലിപ്പം കൂടുന്നത് കൊണ്ടല്ല. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ വലിപ്പം ഒരിക്കലും കൂടുന്നില്ല കേട്ടോ. കോശങ്ങളുടെ വലിപ്പം എല്ലാത്തിലും സെയിം തന്നെയാണ്. പക്ഷേ എണ്ണം, എത്ര എണ്ണം എന്നുള്ളത്, എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ട് വലിപ്പത്തിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പൊ ജീവികൾ തമ്മിലുള്ള വലിപ്പ വ്യത്യാസത്തിന് കാരണം എന്താണ്? കോശങ്ങളുടെ എണ്ണത്തിലുള്ള വ്യത്യാസമാണ്. അത് വേണം അവിടുന്ന്. ഇനി നമുക്ക് കോശങ്ങൾ പലതരമുണ്ട്. നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും ഒരേ തരം കോശമായിരിക്കുമോ കാണുന്നത്? അല്ല. അതാണ് അടുത്ത ഒരു ചോദ്യം. അതെന്താന്ന് പറയാം. കുട്ടിയുടെ സംശയം ന്യായമാണ്. കണ്ണും കാലും കൈയും എല്ലാം ശരീരഭാഗങ്ങളാണ്. പക്ഷെ നമ്മുടെ എല്ലാ ശരീരഭാഗത്തും ഒരേ കോശങ്ങളല്ല കാണപ്പെടുന്നത്. അതിൽ നമുക്കൊരു മൂന്നെണ്ണം അവർ തന്നിട്ടുണ്ട്. രക്തകോശങ്ങൾ രക്തത്തിൽ കാണപ്പെടുന്നു, നാഡീകോശങ്ങൾ നാഡികളിൽ, പേശീകോശങ്ങൾ മസിൽസിൽ. ഓക്കെ, അപ്പോൾ കോശങ്ങളിലെ വൈവിധ്യം ഇത് മനുഷ്യ ശരീരത്തിലെയാണ്. മനുഷ്യ ശരീരം വ്യത്യസ്ത തരത്തിലുള്ള കോശങ്ങളാൽ നിർമ്മിതമാണ്. നാഡീകോശങ്ങൾ, രക്തകോശങ്ങൾ, പേശീകോശങ്ങൾ എന്നിങ്ങനെ 200ഓളം വ്യത്യസ്ത ഇനം കോശങ്ങൾ നമുക്കുണ്ട്. ആകെ മൂന്നെണ്ണമാണ് ഇവർ തന്നിരിക്കുന്നത്. 200ഓളം വ്യത്യസ്ത കോശങ്ങളാൽ നിർമ്മിതമാണ് മനുഷ്യ ശരീരം. ഇവയുടെ എല്ലാം ധർമ്മങ്ങൾ ഒരുപോലെയല്ല, ആകൃതിയും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് കോശങ്ങളെ കുറിച്ചാണ്. കോശങ്ങൾ കൂടി ചേർന്നാൽ, ഒരു കൂട്ടം കോശങ്ങളെ എടുത്താൽ അവരെ നമ്മൾ പേര് മാറുകയാണ്. ഒരു കൂട്ടം കോശങ്ങളെ നമ്മൾ കലകൾ എന്ന് പറയും, അഥവാ ഇംഗ്ലീഷിൽ ടിഷ്യൂസ് എന്ന് പറയും. കോശങ്ങളുടെ കൂട്ടായ്മ, സമാനമായ ആകൃതിയുള്ളവയും ഒരേ ധർമ്മം നിർവഹിക്കുന്നവയുമായ കോശങ്ങളുടെ കൂട്ടത്തെയാണ് കലകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് കലകൾ എന്നുള്ളതൊന്ന് പഠിച്ചു വെക്കുക. അതായത് ഒരേ ആകൃതി ഒരേ ധർമ്മം അങ്ങനെ നിർവഹിക്കുന്ന കോശങ്ങളുടെ കൂട്ടമായിട്ട് നിൽക്കുന്ന ഒരു കോശമുണ്ടെങ്കിൽ അതിനെ നമ്മൾ കലകൾ എന്ന് പറയും. ഓക്കെ, അപ്പൊ കലകൾ പലതരം. ഇവിടെ താഴെ നമുക്ക് ഒരു 3 കലകളുടെ പേര് തന്നിട്ടുണ്ട്. ആവരണ കലകൾ, നാഡീകലകൾ, പേശി കലകൾ. ഓക്കെ, ജന്തുക്കളിൽ ശരീരം പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ഭാഗമാണല്ലോ ത്വക്ക്. ഇത് കോശങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. നമ്മുടെ ശരീരത്തിലെ സ്കിന്ന്, ത്വക്ക് കോശങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഇതിനെയാണ് നമ്മൾ ആവരണ കലകൾ എന്ന് പറയുക. നാഡീകോശങ്ങൾ കൂടിച്ചേർന്ന് നാഡീകലകൾ, പേശീകോശങ്ങൾ കൂടിച്ചേർന്ന് പേശീകലകൾ. ഇങ്ങനെ പലതരം ടിഷ്യൂസ്, പലതരം കലകൾ മനുഷ്യ ശരീരത്തിലുണ്ട്. അപ്പൊ സസ്യങ്ങളിലും ഇതുപോലെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ പറഞ്ഞത് മനുഷ്യന്റെ കാര്യം മാത്രമാണ്. നെക്സ്റ്റ്, കോശങ്ങൾ ചേർന്ന് കലകൾ ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലായി. ഇനി അവയവ വ്യവസ്ഥ. ഇവിടെ മനുഷ്യന്റെ ശ്വസന വ്യവസ്ഥ തന്നിട്ടുണ്ട്. ശ്വസന വ്യവസ്ഥയിൽ 3 ഭാഗങ്ങളാണ്: ശ്വാസകോശം, ശ്വാസനാളം, നാസാരന്ധ്രം. ആ ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നാസാരന്ധ്രമുണ്ട്, ശ്വാസനാളമുണ്ട്, ശ്വാസകോശമുണ്ട്. അപ്പൊ ഇതൊക്കെ അവയവങ്ങളാണോ? ആണല്ലേ. വ്യത്യസ്ത അവയവങ്ങൾ ഏകോപനത്തോടെ പ്രവർത്തിച്ച് അവയവ വ്യവസ്ഥയായി മാറുന്നു. ശ്വാസകോശം ഒരു അവയവമാണ്. അതുപോലെ നാസാരന്ധ്രങ്ങളും ശ്വാസനാളവും അവയവങ്ങളാണ്. ഇവ ചേർന്ന് ശ്വസന വ്യവസ്ഥയാകുന്നു. രക്തപര്യന വ്യവസ്ഥ മറ്റൊരു അവയവ വ്യവസ്ഥയാണ്. നമ്മുടെ ശരീരത്തിൽ വ്യത്യസ്ത അവയവ വ്യവസ്ഥകളുണ്ട് കേട്ടോ. വ്യത്യസ്ത അവയവ വ്യവസ്ഥകൾ ചേർന്നാണ് ഒരു ജീവി ഉണ്ടാകുന്നത്. അത് വേണം.
അപ്പം നമുക്കിവിടെ മനുഷ്യന്റെ തന്നെയാണ് തന്നിരിക്കുന്നത്. കോശങ്ങളിൽ നിന്ന് ഒരു ജീവി ഉണ്ടാവുന്നത് എങ്ങനെയാന്ന് കണ്ടോ? ആദ്യം കോശങ്ങൾ വരും, കോശങ്ങൾ കൂടിച്ചേർന്ന് കലകൾ ഉണ്ടാവുന്നു, കലകൾ കൂടിച്ചേർന്ന് അവയവങ്ങൾ ഉണ്ടാവുന്നു. അവയവങ്ങളുടെ ഗ്രൂപ്പിനെ നമ്മൾ അവയവ വ്യവസ്ഥ എന്ന് പറയുന്നു. അവയവ വ്യവസ്ഥ ഒരു ജീവിക്ക് രൂപം കൊടുക്കുന്നു. ഇങ്ങനെയാണ് ജീവി ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ കോശങ്ങളിൽ നിന്ന് ജീവയാത്ര തുടങ്ങിയ ഞാനാണല്ലേ ഇത്രയും വലുതായിരിക്കുന്നത് എന്ന് ഈ കുട്ടി പറയുകയാണ്. വളരെ കറക്റ്റാണ്. ജീവലോകം വളരെയധികം വൈവിധ്യം നിറഞ്ഞതാണല്ലോ. ഈ വൈവിധ്യം ഏറ്റവും സൂക്ഷ്മമായ തലത്തിൽ തന്നെ ആരംഭിക്കുന്നു. ഏകകോശ ജീവി മുതൽ ബഹുകോശ ജീവി വരെ എത്ര എത്ര തരം ജീവികളാണുള്ളത്. ഇവയെല്ലാം തമ്മിൽ സാദൃശ്യവും വ്യത്യാസവും നമുക്ക് കാണാൻ കഴിയും. ഇതാണ് പ്രകൃതിയുടെ സൗന്ദര്യവും. പ്രകൃതിയെ അറിഞ്ഞും ആസ്വദിച്ചും നോവിക്കാതെയും മുന്നേറാൻ കൂട്ടുകാർ ശ്രദ്ധിക്കുമല്ലോ. അപ്പൊ നമ്മുടെ ചാപ്റ്റർ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് വിലയിരുത്താം എന്നുള്ള QUESTION ANSWERS ആണ്. ആദ്യ ചോദ്യം, കോശങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു, ശരിയല്ലാത്തത് ഏതെല്ലാം? അപ്പൊ ഇതിൽ ശരിയല്ലാത്തത് എയും സിയുമാണ്. അത് മാത്രം ഞാൻ വായിക്കാം. എല്ലാ കോശങ്ങളിലും കോശഭിത്തി ഉണ്ട്, അത് തെറ്റാണ്. ഞാൻ പറഞ്ഞിരുന്നു കോശഭിത്തി എന്തിൽ മാത്രമേ ഉള്ളൂ? സസ്യകോശത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ അത് റോങ് ആണ്. അടുത്തത് എല്ലാ കോശങ്ങളിലും ക്ലോറോപ്ലാസ്റ്റ് ഉണ്ട്, അതും റോങ് ആണ്. എല്ലാ കോശങ്ങളിലും ഇല്ല, സസ്യകോശങ്ങളിൽ മാത്രമേ ക്ലോറോപ്ലാസ്റ്റ് ഉള്ളൂ. അപ്പൊ നമ്മുടെ ഉത്തരം വരുന്നത് എ ആൻഡ് സി ആണ് കേട്ടോ. ഇനി 2, തന്നിരിക്കുന്ന പ്രസ്താവനകൾ വായിക്കൂ. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ്, ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഈ പ്രസ്താവനകളിൽ നിന്ന് എത്തിച്ചേരാവുന്ന നിഗമനം എന്ത്? രണ്ടും കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതല്ലേ? അപ്പൊ ഇതിന്റെ നമ്മൾ എത്തിച്ചേരുന്ന നിഗമനം എല്ലാ ജീവജാലങ്ങളുടെയും നിർമ്മാണ ഘടകം കോശമാണ്. അത്രയേ ഉള്ളൂ ഇതിന്റെ ഉത്തരം. ഇനി തേർഡ്, നമുക്ക് തന്നിരിക്കുന്നതിനെ ക്രമമായി എഴുതാനാണ്. ആദ്യം കോശങ്ങൾ, പിന്നെ കലകൾ, then അവയവം. അവയവങ്ങൾ എഴുതിയെന്നേ ഉള്ളൂ, അവയവം എന്ന് മതി കേട്ടോ. ഇവിടെ അവയവം എന്നല്ലേ കൊടുത്തിരിക്കണം, അപ്പോൾ അവയവം എന്ന് എഴുതിയാൽ മതി. Then അവയവ വ്യവസ്ഥ, ജീവി. ഇതാണ് അതിൻ്റെ ഓർഡർ വരിക. നെക്സ്റ്റ്, ഏകകോശ ജീവികളുടെ കോശം ചെറുതും ബഹുകോശ ജീവികളുടെ കോശം വലുതുമാണ്. ഈ പ്രസ്താവനയോട് നിങ്ങളുടെ പ്രതികരണം എന്താണ്? ഇത് തെറ്റായൊരു പ്രസ്താവനയാണ്. ആദ്യം തന്നെ പറയാലോ, ഏകകോശ ജീവികളുടെ കോശവും ബഹുകോശ ജീവികളുടെ കോശത്തിനൊക്കെ ഒരേ സൈസ് തന്നെ ആയിരിക്കും. വലിപ്പമൊന്നും അല്ല വ്യത്യാസം, എണ്ണത്തിലാണ് വ്യത്യാസം കേട്ടോ. ഈ പ്രസ്താവന ശരിയല്ല. ജീവികൾ തമ്മിലുള്ള വലിപ്പ വ്യത്യാസത്തിന് കാരണം കോശങ്ങളുടെ എണ്ണത്തിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ ഇത്രയുമാണ് ഇതിലെ ACTIVITIES വരുന്നത്. വിലയിരുത്താമിൻ്റെ എല്ലാ 4 ചോദ്യങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. Thank you for watching.